നമസ്കാരം. ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുവാൻ പോകുന്നത് രാഹുർ മഹാദശയിലെ രാഹുവിൻ്റെയും മറ്റ് 8 ഗ്രഹങ്ങളുടെയും അപഹാരം, അതല്ല എങ്കിൽ അന്തർദശാഫലങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ്. അപഹാരഫലത്തെ തന്നെയാണ് അന്തർദശാഫലങ്ങൾ എന്ന് പറയുന്നത്. രാഹു ഒരു പാപഗ്രഹമാണെങ്കിലും ഇഷ്ടഭാവത്തിലും ഇഷ്ടരാശിയിലും സ്ഥിതി ചെയ്യുന്ന രാഹു നല്ല ഫലങ്ങളെയും പ്രദാനം ചെയ്യും. രാഹുവിൻ്റെ ഇഷ്ടരാശി പൊതുവെ മേടം, ഇടവം, മിഥുനം, കന്നി, വൃശ്ചികം, കുംഭം എന്നീ 6 രാശികളാണ്. ഈ രാശികളിൽ നിൽക്കുന്ന രാഹു ശുഭഫലം പ്രദാനം ചെയ്യും. കർക്കിടകത്തിലും ചിങ്ങത്തിലും നിൽക്കുന്ന രാഹുവും ശുഭഫലം നൽകുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും കേന്ദ്രാധിപത്യമുള്ള ഗ്രഹത്തോട് ചേർന്ന് രാഹു ത്രികോണസ്ഥാനത്ത് എവിടെയെങ്കിലും നിന്നാൽ വലിയ യോഗകാരകനായി ഭവിച്ച് അനവധി ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യും. കേന്ദ്രാധിപത്യമുള്ള ഗ്രഹങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് ലഗ്നത്തിലാണോ ജനിച്ചത് ആ ലഗ്നത്തിൻ്റെ അധിപഗ്രഹം, അതായത് ലഗ്നാധിപനായ ഗ്രഹം, അതുപോലെ ലഗ്നം തൊട്ട് എണ്ണുമ്പോൾ വരുന്ന 4, 7, 10 എന്നീ 4 രാശികളുടെ അധിപഗ്രഹങ്ങളാണ് കേന്ദ്രാധിപത്യമുള്ള ഗ്രഹങ്ങൾ. ഈ കേന്ദ്രാധിപത്യമുള്ള ഗ്രഹങ്ങളോട് ചേർന്ന് രാഹു ത്രികോണസ്ഥാനത്ത് എവിടെയെങ്കിലും നിന്നാൽ, ത്രികോണസ്ഥാനം എന്ന് പറയുമ്പം 1, 5, 9 എന്നീ 3 ഭാവങ്ങളാണ്. ഒന്നാം ഭാവം കേന്ദ്രസ്ഥാനവുമാണ്, അതുപോലെ തന്നെ ത്രികോണ സ്ഥാനവുമാണ്. അപ്പോൾ അതായത് കേന്ദ്രാധിപത്യമുള്ള 1, 4, 7, 10 എന്നീ ഭാവങ്ങളുടെ അധിപഗ്രഹങ്ങളുമായിട്ട് യോഗം ചെയ്ത് രാഹു 1ലോ 5ലോ 9ലോ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാഹു ഏറ്റവും നല്ല ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യും. ലഗ്നാൽ 10-ാം ഭാവത്തിലെ രാഹുവും ബലവാനും ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യുന്നവനുമാണ്. ഏതെങ്കിലും ഒരു ത്രികോണ സ്ഥാനാധിപനോട് ചേർന്ന് രാഹു ഏതെങ്കിലും കേന്ദ്രഭാവത്തിൽ നിന്ന് കഴിഞ്ഞാലും യോഗകാരകനായി ഭവിച്ച് നല്ല ഫലങ്ങൾ പ്രദാനം ചെയ്യും.
ത്രികോണ സ്ഥാനാധിപൻ എന്ന് പറഞ്ഞാൽ മുമ്പേ പറഞ്ഞു 1, 5, 9 എന്നീ 3 ഭാവങ്ങളുടെ അധിപഗ്രഹങ്ങളാണ് ത്രികോണ സ്ഥാനാധിപനായിട്ടുള്ള ഗ്രഹം. അപ്പോൾ ഈ 1, 5, 9 എന്നീ ഭാവങ്ങളുടെ അധിപഗ്രഹങ്ങളുമായിട്ട് യോഗം ചെയ്ത് രാഹു 1, 4, 7, 10 എന്നീ ഭാവങ്ങളിൽ നിന്ന് കഴിഞ്ഞാൽ രാഹു യോഗകാരകനായി ഭവിച്ച് നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യും. 3, 6, 10, 11 എന്നീ 4 ഭാവങ്ങൾ രാഹുവിന് ഇഷ്ടഭാവങ്ങളാണ്. ഇതിനകത്തിൽ 3, 6, 11 എന്നീ ഭാവങ്ങൾ രാഹുവിന് ഏറ്റവും ഇഷ്ടഭാവങ്ങളും 10-ാം ഭാവത്തിലും രാഹു നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. രാഹുർദശ ആകെ 18 വർഷം നീണ്ടു നിൽക്കുന്ന കാലയളവാണ്. ഈ 18 വർഷത്തിനിടയിൽ രാഹുവിൻ്റെ സ്വന്തം അപഹാരവും മറ്റ് 8 ഗ്രഹങ്ങളുടെ അപഹാരങ്ങളും നടന്നിരിക്കും. ഏത് ദശാസമയങ്ങളിലും ആദ്യത്തെ അപഹാരം അഥവാ അന്തർദശ ആ ദശാനാഥൻ്റെ അപഹാരമായിരിക്കും. രാഹുർദശയിൽ ആദ്യമായി രാഹുവിൻ്റെ തന്നെ അപഹാര സമയമാണ് നടക്കുന്നത്. ഇത് രാഹുർദശ തുടങ്ങുന്ന ദിവസം മുതൽ 2 വർഷം 8 മാസം 12 ദിവസമായിരിക്കും. ഈ രാഹുവിൻ്റെ സ്വന്തം അപഹാര സമയത്ത് രാഹു നമ്മുടെ ജാതകത്തിൽ ഇഷ്ടഭാവസ്ഥിതനും ഇഷ്ടരാശിയിൽ സ്ഥിതനുമാണെങ്കിൽ നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യും. അതല്ല എങ്കിൽ രാഹു അതായത് അനിഷ്ടഭാവത്തിൽ എവിടെയെങ്കിലും നിൽക്കുകയോ അതുപോലെ തന്നെ അനിഷ്ടരാശികളിൽ എവിടെയെങ്കിലും നിൽക്കുകയോ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സമയത്ത് ഭാര്യ അഥവാ ഭർത്താവിന് അരിഷ്ടതകളുണ്ടാകാം, ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്, ഉത്സാഹക്കുറവ്, ദൂരദേശ യാത്ര ഇവയൊക്കെയും അനുഭവത്തിൽ വരാം. അതുപോലെ തന്നെ വ്യവഹാരങ്ങളിൽ പരാജയവും സംഭവിക്കാം. രണ്ടാമതായി രാഹുർദശയിലെ വ്യാഴത്തിൻ്റെ അപഹാരമാണ്. രാഹുർദശയിലെ വ്യാഴത്തിൻ്റെ അപഹാരം 2 വർഷം 4 മാസം 24 ദിവസമാണ്. രാഹുർദശയിലെ വ്യാഴത്തിൻ്റെ അപഹാരം പൊതുവെ നല്ല സമയമായിരിക്കും. ഈ സമയം ജാതകന് ആരോഗ്യവർദ്ധന ഉണ്ടാകും, ശത്രുക്കളെ പരാജയപ്പെടുത്തും. അതുപോലെ തന്നെ സജ്ജനങ്ങളുമായി സഹവാസം നടത്തും. സജ്ജനങ്ങളുടെ പ്രീതി, ധനലാഭം എന്നിവ അനുഭവത്തിൽ വരും. ഈ സമയം വിവാഹം നടക്കാനും പുത്രലാഭം സിദ്ധിക്കാനും യോഗമുണ്ട്.
ഐശ്വര്യവും വിജയവും ഈ രാഹുൽ വ്യാഴത്തിൻ്റെ അപഹാര സമയത്ത് ഉണ്ടാകും. എന്നാൽ അപഹാരനാഥനായ വ്യാഴം നീചരാശിയിൽ സ്ഥിതി ചെയ്യുന്നവനോ മൗഢ്യമുള്ളവനോ ആണെങ്കിൽ അപഹാരഫലം ഗുണകരമായിരിക്കുകയില്ല. മൂന്നാമതായി രാഹുർദശയിൽ ശനിയുടെ അപഹാരമാണ്. ശനിയുടെ അപഹാരം 2 വർഷം 10 മാസം 6 ദിവസം നീണ്ടു നിൽക്കും. ഈ സമയം പൊതുവെ നല്ല സമയമായിരിക്കുകയില്ല. ഈ സമയത്ത് ദേഹദുരിതം, ദൂരദേശങ്ങളിൽ താമസിക്കുവാനുള്ള സാധ്യത, ബന്ധുക്കൾക്ക് അരിഷ്ടത, ഭാര്യയും ഭർത്താവും തമ്മിൽ കലഹം, പിത്തരോഗം എന്നീ കഷ്ടാനുഭവങ്ങൾ അനുഭവപ്പെടും. ഇവിടെ ദോഷഫലങ്ങളാണ് പറഞ്ഞിരിക്കുന്നതെങ്കിൽ തന്നെയും ശനി യോഗകാരകൻ, അതായത് മുമ്പേ പറഞ്ഞിരിക്കുന്ന മാതിരി കേന്ദ്രസ്ഥാനത്തിൻ്റെയോ ത്രികോണസ്ഥാനത്തിൻ്റെയോ അധിപഗ്രഹമായി ഭവിച്ച് നിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഈ ദോഷഫലങ്ങളൊന്നും അനുഭവത്തിൽ വരികയില്ല, ശുഭഫലങ്ങൾ അനുഭവത്തിൽ വരികയും ചെയ്യും. മുമ്പോട്ടും ഇതുപോലെ തന്നെയാണ് ചിന്തിക്കേണ്ടത്. നാലാമതായി രാഹുർദശയിലെ ബുധൻ്റെ അപഹാര സമയമാണ്. രാഹുർദശയിലെ ബുധൻ്റെ അപഹാരം 2 വർഷം 6 മാസം 18 ദിവസം നീണ്ടു നിൽക്കും. ബുധൻ്റെ അപഹാര സമയം ബന്ധുജനങ്ങളുടെ പ്രീതി സമ്പാദിക്കുവാൻ പറ്റും. അതുപോലെ തന്നെ ധനലാഭം സിദ്ധിക്കും. ജോലിയിലും മറ്റും ഉയർച്ചയുണ്ടാവും. ഏതെങ്കിലും സ്ഥാനം അലങ്കരിക്കുന്നവർക്ക് അതിൽ ഉയർച്ചയുണ്ടാവും. ഇവയാണ് ബുധൻ്റെ അപഹാരഫലങ്ങൾ. അഞ്ചാമതായി രാഹുവിൽ കേതുവിൻ്റെ അപഹാര സമയമാണ്. ഇത് 1 വർഷം 18 ദിവസം നീണ്ടു നിൽക്കും. ഈ സമയം ശത്രുക്കളിൽ നിന്നും ഉപദ്രവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ബന്ധുക്കളുമായി വിരോധത്തിൽ കഴിയേണ്ടി വരും. സന്താനങ്ങൾക്ക് അരിഷ്ടതയും മറ്റും ഉണ്ടാകാം. ധനഹാനി നേരിടാം. ഈ സമയം അഗ്നിഭയം അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി കൊണ്ടുണ്ടാകാവുന്ന അപകടങ്ങൾ സംഭവിക്കാം. വീട്ടിൽ മോഷണവും മറ്റും നടക്കാനും സാധ്യതയുണ്ട്. ആറാമതായി രാഹുർദശയിൽ ശുക്രൻ്റെ അപഹാര സമയമാണ്. ഇത് 3 വർഷം നീണ്ടു നിൽക്കും. ഈ സമയം വിവാഹം നടന്നിട്ടില്ലാത്തവർക്ക് വിവാഹം നടക്കാനുള്ള സാധ്യതയുണ്ട്. വിവാഹം നടന്നിട്ടുള്ളവർക്ക് ഭാര്യയിൽ നിന്നും എന്തെങ്കിലും ധനലാഭവും മറ്റും സിദ്ധിക്കാനുള്ള യോഗമുണ്ട്. ഈ സമയം ഭൂമി വാങ്ങിക്കുകയോ അല്ലെങ്കിൽ കെട്ടിടങ്ങളും മറ്റും വാങ്ങിക്കുകയോ ചെയ്യാം. ഈ നല്ല ഫലങ്ങളോടൊപ്പം തന്നെ രാഹുദശയിൽ ശുക്രൻ്റെ അപഹാര സമയത്ത് സ്വജനങ്ങളുമായി വിരോധത്തിൽ കഴിയേണ്ടി വരികയും കഫവാതജന്യങ്ങളായ രോഗങ്ങൾ ഉണ്ടാവുകയും ചെയ്യാം.
ഏഴാമതായി രാഹുർദശയിൽ ആദിത്യൻ്റെ അപഹാര സമയമാണ്, അതായത് സൂര്യൻ്റെ അപഹാര സമയം. രാഹുർദശയിൽ ആദിത്യൻ്റെ അപഹാരം ഗുണദോഷ സമ്മിശ്രമായ അപഹാരമാണ്. ഈ സമയത്ത് ശത്രുക്കളിൽ നിന്നുമുള്ള ഉപദ്രവങ്ങൾ നേരിടാം. അതുപോലെ കണ്ണിനും മറ്റും രോഗങ്ങൾ ഉണ്ടാകാം. വിഷഭയം നേരിടാവുന്ന സമയമായതിനാൽ ഈ സമയം സൂക്ഷിക്കുക. അതുപോലെ തന്നെ അഗ്നിഭയം ഉണ്ടാകാം, യാത്രാക്ലേശങ്ങളുണ്ടാകാം. ഈ ദോഷഫലങ്ങൾക്കൊപ്പം തന്നെ ചില നല്ല ഫലങ്ങളും രാഹുവിൽ ആദിത്യൻ്റെ അപഹാര സമയത്തുണ്ടാകും. ഭാര്യ അഥവാ ഭർത്താവിന് സുഖാനുഭവങ്ങളുണ്ടാകും. അതുപോലെ സന്താനപ്രാപ്തി ഉണ്ടാകും. ധർമ്മപ്രവൃത്തികൾ ചെയ്യുവാനുള്ള സാധ്യത ഉണ്ടാകും. സർക്കാർ ജോലിയിൽ പ്രൊമോഷനും സംതൃപ്തിയും മറ്റും ഉണ്ടാകും. രാഹുർദശയിൽ ആദിത്യൻ്റെ അപഹാര സമയം 10 മാസം 24 ദിവസമാണ്. എട്ടാമതായി രാഹുർദശയിൽ ചന്ദ്രൻ്റെ അപഹാര സമയമാണ്. ഇത് 1 വർഷം 6 മാസം നീണ്ടു നിൽക്കും. രാഹുർദശയിലെ ചന്ദ്രാപഹാര സമയം ഒട്ടും നല്ല സമയമല്ല. ഈ സമയം പലവിധത്തിലുമുള്ള ഉപദ്രവങ്ങൾ, അതുപോലെ തന്നെ കളത്ര സുഖഹാനി, അതായത് ഭാര്യയ്ക്ക് അസുഖങ്ങളും മറ്റും ഉണ്ടാകാം. ഭാര്യയുമായി വിട്ടു നിൽക്കാനോ ഭാര്യയുമായി പിണങ്ങി കഴിയുവാനോ ഉള്ള സാധ്യതയുണ്ടാകാം. മനസ്സിന് ഏതെങ്കിലും തരത്തിലുള്ള ക്ലേശാനുഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ധനത്തിനും കൃഷിക്കും ക്ഷയമുണ്ടാകും. സന്താന സംബന്ധമായ ക്ലേശങ്ങൾ അനുഭവത്തിൽ വരാം. ഒമ്പതാമതായി രാഹുർദശയിൽ ചൊവ്വയുടെ അപഹാര സമയമാണ്. രാഹുർദശയിൽ ചൊവ്വയുടെ അപഹാരം 1 വർഷം 18 ദിവസം നീണ്ടു നിൽക്കും. ഈ സമയം സ്ഥാനചലനം ഉണ്ടാകാം. അതായത് വീട് വിട്ട് വിദേശത്ത് പോകുവാനോ അതല്ല എങ്കിൽ ജോലിയിൽ ദൂരസ്ഥലത്തേക്ക് ട്രാൻസ്ഫർ കിട്ടുവാനോ ഒക്കെയുള്ള സാധ്യതയുണ്ട്. ഏതെങ്കിലും രീതിയിലുള്ള മനോദുഃഖം അനുഭവത്തിൽ വരാം. രോഗങ്ങളാൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാം. സർക്കാരിൽ നിന്നുള്ള എന്തെങ്കിലും നടപടികൾ നേരിടാം. ഭാര്യയുമായി അകന്നു നിൽക്കേണ്ട അവസ്ഥയുണ്ടാകാം. കൃഷികൾക്ക് നാശം സംഭവിക്കാം. അതുപോലെ ധനത്തിനും നാശം സംഭവിക്കാം. ജോലിയിൽ കഷ്ടപ്പാടുകൾ കൂടാം.
ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ ഈ സമയത്ത് അനുഭവത്തിൽ വരാം. ഇത്രയും അന്തർദശകൾ ചേർന്നതാണ് അല്ലെങ്കിൽ അപഹാരങ്ങൾ ചേർന്നതാണ് രാഹുവിൻ്റെ 18 വർഷത്തെ ദശാസമയം എന്ന് പറയുന്നത്. മേൽപ്പറഞ്ഞതുപോലെ രാഹു ഇഷ്ടരാശിയിലും ഇഷ്ടഭാവത്തിലും നിൽക്കുകയാണെങ്കിൽ മേൽപ്പറഞ്ഞ ദോഷഫലങ്ങൾ കാര്യമായി അനുഭവത്തിൽ വരികയില്ല. രാഹുർദശ മൂലം കഷ്ടതകൾ അനുഭവത്തിൽ വരുന്നവർ എല്ലാ മാസവും ആയില്യപൂജ നടത്തുന്നത് ഉത്തമമായിരിക്കും. നാഗരാജാക്ഷേത്ര ദർശനം നടത്തുന്നതും നല്ലതായിരിക്കും. കുടുംബത്തിൽ സർപ്പകാവുകളും മറ്റുമുണ്ടെങ്കിൽ അവിടെ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും രാഹുർദോഷ ശാന്തിക്ക് ഉത്തമമാണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ പ്രിയ പ്രേക്ഷകർ ലൈക്ക് ചെയ്യുമെന്നും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും അടുത്ത വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ശുഭാശംസകൾ.